ആര് യാത്ര പറഞ്ഞു പോകുമ്പോഴും രണ്ട് മധുരവാക്ക് പറയുക. യാത്ര സഫലവും മനോഹരവുമാവും. ഭക്ഷണം ഔഷധമാക്കുക. അനുയോജ്യമായ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ആരോഗ്യമാണ് സമ്പത്ത്. ഭക്ഷണത്തിൽ മധുരം കുറയ്ക്കുകയും ജീവിതത്തിൽ മധുരം കൂട്ടുകയും ചെയ്യുക. ആരോഗ്യമാണ് സമ്പത്ത്. എത്ര സങ്കീർണമായ പ്രശ്നങ്ങളും വളരെ ലളിതമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ചിലരുണ്ട്. അവരാണ് അനുനയമുള്ളവർ. വിരുന്നുകാർ കൂടുതൽ വരുന്ന വീടാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ കൊട്ടാരം. ചിന്തകളാണ് നമ്മുടെ ജീവിതം. തെളിഞ്ഞ ചിന്തകളാൽ ജീവിതം പ്രകാശിപ്പിക്കുക. പണത്തേക്കാൾ പ്രണയമാണ് ജീവിതം സുന്ദരമാക്കുന്നത്. നന്മയോടുള്ള അടങ്ങാത്ത പ്രണയം. ദുഃഖം വന്നുപെടുന്നതാണ്, എന്നാൽ സന്തോഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഭാര്യയുടെ മായാത്ത പുഞ്ചിരിയാണ് ഒരു ഭർത്താവിന് ലഭിക്കാവുന്ന ഏറ്റവും വില കൂടിയ സ്ത്രീധനം. ഔഷധമല്ലാത്ത പച്ചിലകൾ ലോകത്തിലില്ല. ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ആരോഗ്യ രോഗം തടയുക.